തൃശ്ശൂർ ഹൈറോട്ടിലുള്ള വലിയ പള്ളിക്ക് മുമ്പിലാണ് ഞാനിപ്പോഴുള്ളത്. വളരെ പുരാതനമായ ഒരു ദേവാലയമാണ് മാർത്താ മറിയം വലിയ പള്ളി എന്ന് പറയുന്ന ഈ ദേവാലയം. സാമൂതിരി രാജാവാണ് ഈ ദേവാലയം പണിയുന്നതിനാവശ്യമായ സ്ഥലവും അതിനു വേണ്ടുന്ന മര ഉരുപ്പടികൾ മുതലായവ സംഭാവന ചെയ്തത്. അതിപുരാതനമായ ഈ ദേവാലയത്തിൽ നിന്ന് ഞാനിപ്പോൾ പോകുന്നത് മത്താക്ക എന്ന് പറയുന്ന ഒരു മ്യൂസിയം കാണാനാണ്. ഈ ദേവാലയം അതിൻ്റെ മുൻ ശില്പിയുമായ മാർ അബിമലേക് മത്യൂസ് മെത്രാപ്പൊലീത്തയുടെ കബറിടം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇതാണ് മത്താക്ക എന്ന് പറയുന്ന മ്യൂസിയം. ഈ മ്യൂസിയത്തിൽ ഈ ദേവാലയത്തെ സംബന്ധിച്ച അനേകം ഫോട്ടോ ഇവിടെ കാണാൻ സാധിക്കും. വളരെ പഴയമുള്ള ഫോട്ടോകളാണ്. പഴയകാലത്തെ ഈ ദേവാലയത്തിൻ്റെ ചരിത്രം, ദേവാലയത്തിലെ പല കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഫോട്ടോകളാണ് ഈ കാണുന്നത്. മാർ അബിമലേക് തിമത്യോസ് മെത്രാപ്പോലത്തെയാണ് ഈ ദേവാലയത്തിൻ്റെ ആദ്യകാല മെത്രാപ്പോലത്തയായിട്ട് ഇവിടെ ഇരുന്നിട്ടുള്ളത്. അന്നത്തെ സിറിയൻ ക്രിസ്ത്യാനികൾക്ക് ഒരു ബിഷപ്പിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് സിറിയയിൽ നിന്നാണ് ഈ ബിഷപ്പിനെ ഇങ്ങോട്ടേക്ക് അയച്ചത്. അദ്ദേഹത്തിൻ്റെ കാലത്ത് ധാരാളം പുരോഗമന പ്രവർത്തനങ്ങൾ ഈ ദേവാലയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നാം കാണുന്ന അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കൈവിസറികളാണ് ഈ കണ്ടത്. അതുപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഉടുപ്പുകൾ, തിരുവസ്ത്രങ്ങൾ എന്നിവയെല്ലാം ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഈ ദേവാലയത്തിലെ ഏറ്റവും പുരാതനമായ പല വസ്തുക്കളും ഇവിടെ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചു വച്ചിട്ടുണ്ട്. വലിയ ചീനഭരണികൾ കാണാം. അതുപോലെ തന്നെ കലപ്പ, പഴയകാല അച്ചുകൂടം എന്നിവയെല്ലാം ഇവിടെ ഈ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഇത് വെള്ളിക്കോൽ എന്ന് പറയുന്ന ഒരു സ്ഥലം അളക്കുന്നതിനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ദണ്ഡാണത്. ഇത് അബിമലേക് തിമോത്തിയോസ് മെത്രാപ്പോലീത്ത ഉപയോഗിച്ചിരുന്ന പുരോഹിത വസ്ത്രങ്ങളാണ് ഈ കാണുന്ന എല്ലാം തന്നെ. അദ്ദേഹത്തെ ഇപ്പോൾ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാമത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ഈ ദേവാലയത്തിലെ വിശുദ്ധ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ധാരാളം അനുഗ്രഹങ്ങൾ ഇവിടെ ലഭിച്ചതായിട്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പഴയ കാലത്തുള്ള വലിയ പള്ളിയുടെ ചില ചരിത്ര അവശേഷിപ്പുകളാണ് ഈ കാണുന്നത്. അന്ന് റോമൻ കത്തോലിക്സും സിറിയൻ കാത്തലിക്സും എല്ലാവരും ഒരേ പള്ളിയിലായിരുന്നു പോയിരുന്നത്. അന്ന് കാലത്ത് മാതാവ്, ഔസേപ്പിതാവ്, ഉണ്ണിയേശു തുടങ്ങിയവരുടെ രൂപങ്ങളെല്ലാം കൊത്തിയ ഒരു ദേവാലയത്തിലാണ് കുർബാനകൾ നടന്നിരുന്നത്. പിന്നീട് സുറിയാനി സഭ വിഗ്രഹ ആരാധന പരിപൂർണമായി ഒഴിവാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കുരിശുരൂപം മാത്രമാണ് ഇവിടെ ഇവർ ആരാധനയ്ക്ക് എടുത്തിട്ടുള്ളത്. മറ്റു യാതൊരു പ്രതിമയും രൂപങ്ങളോ ഇപ്പോൾ ഈ സഭ ഉപയോഗിക്കുന്നില്ല. അന്നത്തെ പള്ളിയുടെ പല അവശേഷിപ്പുകളാണ് ഈ കാണുന്നത്. ഇത് സാമൂതിരി രാജാവ് ഈ പള്ളിക്ക് സമ്മാനമായി കൊടുത്ത കുത്തുവിളക്കാണ് ഈ കാണുന്നത്. പഴയ കാലത്ത് ഈ കുത്തുവിളക്കെല്ലാം ഉപയോഗിച്ചിരുന്നു എന്നായിട്ട് പറയുന്നു. പലതരം കയ്യെഴുത്ത് പ്രതികൾ, അതുപോലെ തന്നെ താളിയോല ഗ്രന്ഥങ്ങൾ എന്നിവയെല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പഴയകാലത്തെ വിളക്കുകൾ എന്നിവയെല്ലാം ഈ മ്യൂസിയത്തിലുണ്ട്. ഞാനിപ്പോൾ ഈ മ്യൂസിയത്തിന് പുറത്തേക്ക് കടന്നു. ഇവിടെയാണ് മാർ അബിമലേക് തിമോത്തിയോസ് മെത്രാപ്പോലീത്ത ഉപയോഗിച്ചിരുന്ന ഒരു പ്ലിമത്ത് കാർ കാണാൻ സാധിക്കും. അന്ന് കാലത്ത് അതെല്ലാം വലിയൊരു കാഴ്ച തന്നെയായിരുന്നു. KLR 1246 എന്ന് പറഞ്ഞൊരു പ്ലിമത്ത് കാർ ഏകദേശം നമ്മുടെ പഴയ അംബാസഡർ കാറിനെ പോലെ തോന്നിക്കും. പക്ഷേ ഇത് വിദേശിയാണ്. മാർ അബിമലേക് തിമോത്തിയോസ് മെത്രാപ്പോലീത്ത വളരെ കാലം ഈ കാർ ഉപയോഗിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഇത് ഇവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്, യാതൊരു പുതുമയും നഷ്ടപ്പെടാതെ. ഈ ദേവാലയത്തിലെ ഈ മ്യൂസിയം സന്ദർശിച്ച് ഞാൻ മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.